20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.
കേരളത്തോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ച് സാമ്പത്തിക ഉപരോധം ശക്തിപ്പെടുത്തിയ കേന്ദ്ര ബജറ്റിലെ സമീപനങ്ങൾക്കെതിരെ എൽഡിഎഫ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ 10-ന് നിലമ്പൂർ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന വ്യാപകമായി എൽഡിഎഫ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ള കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭം വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൽഡിഎഫ് നേതാക്കന്മാർ മാധ്യമ പ്രവർത്തകരെ കാണണം എന്ന് ആഗ്രഹിച്ചത്. 17-ാം തീയതി രാവിലെ തിരുവനന്തപുരത്ത് രാജ്ഭവൻ 25,000 എൽഡിഎഫ് സമര വളണ്ടിയർമാർ രാജ്ഭവന് മുന്നിലേക്ക് മാർച്ച് ചെയ്യാനും മറ്റെല്ലാ ജില്ലകളിലും മണ്ഡലം കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ മണ്ഡലം കേന്ദ്രങ്ങളിലെ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് മാർച്ച് ചെയ്യാനുമാണ് സമരത്തിൻ്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുള്ളത്. പ്രക്ഷോഭത്തിൽ പ്രധാനമായും ഉന്നയിക്കുന്ന മുദ്രാവാക്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തണം എന്നാവശ്യവും കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അതിക്രൂരമായ അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ്. ഈ കഴിഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൽ പോലും കേരളത്തിന് പുതിയ പദ്ധതികളില്ല, പുതിയ ഫണ്ടില്ല എന്ന് മാത്രമല്ല, കേരളം എന്ന ഒരു വാക്ക് ആ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൽ സൂചിപ്പിച്ചിട്ടില്ല. കേരളം എന്ന ഒരു വാക്ക് പോലും പറയാതെ അതിക്രൂരമായി കേരളത്തെ അവഗണിച്ചിരിക്കുകയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എം സ്വരാജാണ്. എൽഡിഎഫിൻ്റെ വിവിധ ജില്ലാ നേതാക്കന്മാർ ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും. ആ സമരത്തിൽ കേരളത്തോട് താല്പര്യമുള്ള മുഴുവൻ നല്ല മനുഷ്യരും പങ്കെടുക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എൽഡിഎഫിൻ്റെ നിയോജക മണ്ഡലം കമ്മിറ്റി നിലമ്പൂർ ടൗണിൽ നിന്ന് ആരംഭിക്കുന്ന, 9 മണിക്ക് മുമ്പ് ആരംഭിക്കുന്ന പ്രകടനത്തോടു കൂടിയാണ് ഈ സമരം ആരംഭിക്കുന്നത്. രാവിലെ 9 മണിക്ക് മുമ്പായി തന്നെ നിലമ്പൂരിൽ എത്തിച്ചേരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് മാർച്ച് ഉദ്ഘാടനം ചെയ്യും. എൽഡിഎഫ് സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി ഇ പത്മാക്ഷൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, സിപിഐ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ, പരുന്തൻ നൌഷാദ്, കെ മോഹനൻ എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും.
ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.